ഭൂതത്താൻകെട്ട് ടൂറിസവുമായി ബന്ധപ്പെട്ട അഴിമതി കരാർ റദ്ദ് ചെയ്യണമെന്ന് കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ ഇറിഗേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുൻമന്ത്രി ടി യു കുരുവിള മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ അഴിമതി വീര എം എൽ എ രാജിവെക്കൂ, പുറത്തു പോകൂ. സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. അഴിമതിയാണ്, അഴിമതിയാണ്, കെട്ടിൽ അഴിമതിയാണ്, തൊട്ടതിനെല്ലാം അഴിമതിയാണ്. പി ജെ ജോസഫ് സിന്ദാബാദ്, പി ജെ ജോസഫ് സിന്ദാബാദ്, ടി യു കുരുവിള സിന്ദാബാദ്.
ഭൂതത്താൻകെട്ട് ടൂറിസം സർക്കാർ F S I T redefine destination private limited എന്ന കമ്പനിക്ക് നൽകിയ അഴിമതി കരാർ റദ്ദ് ചെയ്യണമെന്ന് മുൻമന്ത്രി ടി യു കുരുവിള ആവശ്യപ്പെട്ടു. ഭൂതത്താൻകെട്ട് ഇറിഗേഷൻ ഓഫീസിലേക്ക് കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷ സർക്കാരും എം എൽ എയും അഴിമതി മാത്രം ലക്ഷ്യമാക്കി ഭൂതത്താൻകെട്ടിലെ ടൂറിസം കച്ചവടം ചെയ്തിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി.
ഉണ്ടാക്കാനായി മാർക്സിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ എം എൽ എയും മാറിയിരിക്കുന്നു. അതല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടെ സൂചിപ്പിച്ചു, കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റീഡിഫൈൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന കമ്പനിക്കാണ് ഈ ഭൂതത്താൻകെട്ടും അനുബന്ധ പ്രദേശങ്ങളും പെരിയാറിന്റെ ഇരുവശങ്ങളും ഏതാണ്ട് ഇരുപത് കിലോമീറ്ററാണ് വിറ്റിരിക്കുന്നത്. ഈ കരാറിന്റെ പ്രധാനപ്പെട്ട പീരീഡ് എന്ന് പറയുന്നത്, കാലപരിധി എന്ന് പറയുന്നത് മുപ്പത് വർഷമാണ്. മുപ്പത് വർഷം. വെറും ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് മുപ്പത് വർഷത്തേക്ക് വിൽപ്പന നടത്തി എത്ര പ്രാവശ്യമെങ്കിലും നീട്ടിക്കൊടുക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ കരാറിൽ ഒരുക്കിക്കൊണ്ടാണ് ഈ കച്ചവടവുമായി, ഈ കൊള്ളയുമായി ഈ നെറികെട്ട എം എൽ എ മുന്നോട്ട് പോയിരിക്കുന്നത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, C K Sathyan, Roy Scaria, Ranikutty George, George Ambat, Antony Oliyappuram, Joji Scaria, K M Eldhose, Johnny Pulunthadam, Jose Kavalamakkal, Thomas Thekkekara, Lissy Paul, M P Chandran, Mathews V O, Saji Thekkekara, Jose Thudumel, Eldhose Varghese, Binoy Joseph, V P Eldhose, Jose Kaithakkal, Job Vettikuzha, Josy Paul, Jose Kakkanattu, P D Baby തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധ സമരം സിന്ദാബാദ്. പി ജെ ജോസഫ് സിന്ദാബാദ്. അഴിമതിയാണ്, അഴിമതിയാണ്, കെട്ടിൽ അഴിമതിയാണ്, തൊട്ടതിനെല്ലാം അഴിമതിയാണ്, എം എൽ എയുടെ അഴിമതിയാണ്.
Media sixty, Kothamangalam.